കൊട്ടി നോക്കണം, കൊട്ടി വാങ്ങിക്കും പൊത്തല്ലെങ്കിൽ നല്ല കിണിയാണ്.
നല്ല അടിപൊളി ചട്ടി. ഞാൻ ദാ ഇപ്പം ആണെങ്കിൽ ആക്ച്വലി നമ്മുടെ ട്രിവാൻഡ്രത്ത് ഈസ്റ്റ് ഫോർട്ട് നമ്മുടെ നല്ല അടിപൊളി ചട്ടി. നമ്മുടെ ട്രിവാൻഡ്രത്താണെങ്കിൽ വെട്ടിമുറിച്ച കോട്ടയുടെ മുന്നിലാണെങ്കിൽ ഇഷ്ടംപോലെ ചട്ടിക്കടകളുണ്ട്. നമ്മൾ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെയ്ത സമയത്ത് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആണെങ്കിൽ ആക്ച്വലി ചട്ടിക്ക് വില കുറവായിരുന്നു. പിന്നീട് നമ്മൾ Attukal Pongala അടുപ്പിച്ച് വരുന്ന സമയത്താകുമ്പോഴേക്കും ചട്ടിക്ക് നല്ല രീതിയിൽ വില കൂടും. പക്ഷേ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്താ ഇരുപത് രൂപ നിങ്ങൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലും നല്ല ക്വാളിറ്റി ഉള്ള ചട്ടി വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വർത്തായിരിക്കും. അപ്പം ഞാൻ ഏകദേശം ഒരു എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് അടുപ്പിച്ചിട്ടാണെങ്കിൽ കുറേ ചട്ടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ചട്ടികളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ ചട്ടികളൊക്കെ ആണെങ്കിൽ ഇറ ഇറക്ക കൂലി എല്ലാ സംഭവങ്ങളും കൂടുന്നതിനനുസരിച്ചുള്ള റേറ്റ് വ്യത്യാസമുണ്ടോ? ഓരോ ചട്ടികളായിട്ട് ഇവിടെ എടുത്ത് വയ്ക്കും. ഇതെന്ത് ചട്ടിയാണ്?
നല്ല പരന്ന അവിയലൊക്കെ കൊള്ളാം. എൻ്റെ
ഓക്കെ, പതുക്കെ പതുക്കെ വെക്കണേ, ഹാൻഡിൽ വിത്ത് കെയർ. അത് കഥ അടച്ചത്. ഇത് രണ്ടാമത്തെ ചട്ടി, രണ്ടും ഒരേ മോഡൽ ചട്ടിയാണ്.
ആ കൊള്ളാം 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 കൊള്ളാം.
കൊള്ളാമോ? കൊട്ടി നോക്കി, വാങ്ങിച്ച കൊട്ടി. ചട്ടി നല്ലതാണ് ചീത്തയാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
കൊട്ടി നോക്കണം, കൊട്ടി വാങ്ങിക്കും പൊത്തല്ലെങ്കിൽ നല്ല കിണിയാണെന്ന് കേൾക്കും.
എങ്ങനെ കൊട്ടണം, എങ്ങനെ കാണിക്ക്?
കുട്ടത്തിയേ,
ആണ്, അത് നല്ല ചട്ടിയാണോ? അതേപോലെ തന്നെ ഈ ചട്ടിയും ഒന്ന് കൊട്ടി നോക്ക്. പതുക്കെ പതുക്കെ വെച്ചാൽ മതി. പിടിച്ചാ? ആ കൊള്ളാമോ? അത് നല്ല തന്നെ.
കൊള്ളാം കൊള്ളാം. അല്ലേ
ഓക്കെ, അപ്പോൾ രണ്ട് ചട്ടിയായി. പതുക്കെ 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 ഒരാൾ വെച്ചു, ഒരാൾ വെച്ചാൽ മതി. ഒരാൾ വെച്ചു, ഒരാൾ വെക്കും. നില്ല ഇങ്ങോട്ട് നീ, ഇത് ഇങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീങ്ങില്ല. അടുത്ത ചട്ടി എടുക്കുകയാണ്.
ആ ഇതിപ്പോഴത്തെ മോഡലാണ്, കൊള്ളാമല്ലോ. ഉരുളീര അണ്ടാവിൻ്റെ മോഡൽ.
കൊള്ളാം, അതെങ്ങനെയുണ്ട്? അടിപൊളി തന്നെ, അടിപൊളി തന്നെ.
ഏ ആ അടിപൊളി തന്നെ, കൊള്ളാം
അത് കൈ വേവാതിരിക്കാനാണ് അങ്ങനെ പൊടി കൊടുത്തേക്കുന്നത്.
ഓക്കെ, അത് കൊട്ടി നോക്കി, കൊട്ടി നോക്കി. അതിന് അടപ്പുണ്ട്, ഇതിൻ്റെ അടപ്പാണ് ഇതിൻ്റെ അകത്തിരിക്കണത്. അടപ്പുണ്ട്, അതിന് അതിനൊരു അടപ്പുണ്ട്.
അപ്പൊ ഇതിൻ്റെ അകത്ത് ചോറ് വയ്ക്കണം.
ഓക്കെ, ആ അടപ്പ് അങ്ങനെ കാണിക്ക്, അതിൽ വയ്ക്കൂ.
കൊള്ളാം.
കണ്ടോ? അപ്പോൾ നമ്മൾ ഈ ചട്ടി ഈ രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ചട്ടി,
ചട്ടി ചെറുതാക്കിയല്ല വലുതാക്കി.
പേപ്പർ സംഭവം ഇഷ്ടം പോലെ.
ചെറിയ ചട്ടി വാങ്ങിക്കാത്തത് ഇതാ, അതേക്കാട്ടി ചെറിയ
ചെറിയ ചട്ടി ഇതാ, ഈ രണ്ട് ചെറിയ ചട്ടി.
ഇതിന് ചെറുതുണ്ടാ?
ചട്ടി ഉണ്ടല്ലേ. പിന്നെ
ഇത് കുഞ്ഞു കിണ്ണി പോലെ ഉണ്ട്, കിണ്ണി പോലെ.
ഇത് വലിയ ചട്ടി നമ്മൾ എല്ലാവർക്കും കൂടെ വെക്കാൻ വേണ്ടി കറക്കി നോക്കണ്ട.
എന്നിട്ട് ഇരിക്കണില്ല വലിയ ചട്ടി.
കണ്ടാ, പാന പോലത്തെ ചട്ടി എങ്ങനെയുണ്ട്?
കൊള്ളാം, ഇറച്ചി വയ്ക്കാൻ കൊള്ളാം.
ഇറച്ചി വയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചട്ടി വാങ്ങിച്ചത്.
മട്ടൻ ഫ്രൈ, ബിരിയാണി.
ആ
എങ്ങനെയുണ്ട് ഈ ചട്ടി? എങ്ങനെയുണ്ട്? അടിപൊളി തന്നെ.
കൊള്ളാം കൊള്ളാം, ചട്ടിയുള്ളത് കൊള്ളാം.
ഈ ചട്ടി ക്വാളിറ്റി ചെയ്ത് അങ്ങനെ ഈ കൊട്ടണല്ലാതെ വേറെ എങ്ങനെ മനസ്സിലാക്കണത്? ഈ സൈഡൊക്കെ നോക്കുമല്ലോ നമ്മള്.
അത് തേക്ക മറിച്ചും തിരിച്ചും നോക്കും, ആണി ഉണ്ടെങ്കിൽ അറിയാം നോക്കും.
ഏ ഏ ഈ ചട്ടി എങ്ങനെയുണ്ട്?
ഈ മണ്ണിൻ്റെ കല്ല് കല്ലിൻ്റെ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരു ആയിരം രൂപയ്ക്ക് ചട്ടി വാങ്ങിച്ചായിരുന്നല്ലോ. അപ്പൊ ആ ചട്ടിയൊക്കെ ഇപ്പോഴും ഉണ്ട്?
അതൊക്കെ അതൊക്കെ കുറച്ചുണ്ട്, കുറച്ച് പൊട്ടി.
അത് പൊട്ടിപ്പോയാ? Okay okay okay.
അപ്പൊ രണ്ടുപേരും കൂടെ അതവിടെ നിൽക്കുകയാണ്. സൈറ ഇവിടെ ഇവിടെ നിന്ന് നോക്കുകയാണ്.
ഞാൻ എന്നെ കനമുണ്ടേ.
പതുക്കെ പതുക്കെ. ഇനി അടുത്ത ബാഗിൽ രണ്ടെണ്ണം ഉണ്ട്. ചോറ് പാത്രം പോലത്തെ ഒരു സംഭവം വെച്ചിട്ട് കഞ്ഞിയും കുടിക്കാൻ വേണ്ടി പറ്റും, ചോറും ചോറ് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു ചട്ടിയാണ് കേസ് ഞാൻ കാണിക്കുന്നത്. പതുക്കെ പതുക്കെ സിബ് ആദ്യം ഫുള്ള് തുറക്കും. ഇതെങ്ങനെയുണ്ട് ആ ചട്ടി? എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ആ ഉരട്ട് ചട്ടി.
ആ, ഇത് തന്നെയാണ് ഉരട്ടി ചട്ടി. ഉരട്ടി ചട്ടി യഥാർത്ഥത്തിൽ ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങിച്ചത്.
അല്ല, അത് ഉറക്കി വിടാതാ. നല്ല ടേസ്റ്റാണ്.
ഉരട്ടി ഒന്നും കൂടെ ഉണ്ടെന്ന് പൊട്ടിക്കല്ലേ, രണ്ടെണ്ണം. പതുക്കെ പതുക്കെ.
ഇല്ല, ഇത് കെട്ട്. ആ, ഇത് വേണം, വേണം.
ഓക്കെ, അങ്ങനെ രണ്ട് ഉരട്ടി ചട്ടി.
ആ, അത് ഉരട്ട് ചട്ടി തന്നെയാണ്.
ആക്ച്വലി രണ്ട് ഉരട്ടി ചട്ടി ഞാൻ കഞ്ഞി കുടിക്കാൻ വേണ്ടിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയും ചട്ടികളാണ് വാങ്ങിച്ചത്.
ഇതെനിക്കാണ്.
ഒന്ന്, രണ്ട്, വലിയ രണ്ട് ചട്ടികൾ, പിന്നെ ഈ രണ്ട് ചെറിയ ചട്ടികൾ.
ഒന്ന് പാക്കേ
അപ്പോൾ ഇത്രയും ചട്ടികളും കൂടെ ഞാൻ വാങ്ങിച്ചത് ഏകദേശം എണ്ണൂറ്റി അൻപത് രൂപ ആ ഒരു റേറ്റ് അടുപ്പിച്ചിട്ടാണ് ഞാൻ വാങ്ങിച്ചത്.
വേണോടി. കണ്ടെത്തി വാങ്ങിച്ചാടി.
നമ്മൾ ഫോണിൽ കൂടെ കാണുമ്പോഴേക്കും ചെറുതുപോലെ ഇരിക്കുമെങ്കിലും പക്ഷേ ഇത് അത്യാവശ്യം വലിയ സൈസ് ചട്ടികൾ, നല്ല ക്വാളിറ്റി ചട്ടികളുമാണ്.